Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ചിക്കനും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടി, ഉപ്പ്, ഗരം മസാല പൗഡർ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിഴങ്ങും സവോളയും എല്ലാം വൃത്തിയായി കട്ട് ചെയ്തെടുക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗ്രീൻ പീസ് പച്ച ഗ്രീൻ പീസാണ്. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റായിട്ട് മേടിച്ച ഗ്രീൻ പീസാണിത്. ഇനി ഇതൊക്കെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് സാധാ ഗ്രീൻ പീസാണ്. നമ്മളൊരു 5-8 മണിക്കൂർ നമ്മളൊന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചതിന് ശേഷം നമ്മൾ വേവിക്കുക. ഇനി നമ്മൾ കുക്കറിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും സവോളയും പച്ചമുളകും തക്കാളിയും ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും നമ്മളുടെ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒരു 3 വിസിലായപ്പോഴത്തേക്ക് നമ്മളുടെ ഇവിടെ കിഴങ്ങും ചിക്കനും എല്ലാം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ ചിക്കൻ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമ്മൾ കോളിഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കായിട്ട് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അര സ്പൂൺ ഗരം മസാല പൗഡർ എടുത്തിട്ടുണ്ട്, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു കളറിന് വേണ്ടി. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 ഏലക്കായ എടുത്തിട്ടുണ്ട്, 2 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3-4 ഇല കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു 5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് മിക്സർ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അത് അരച്ചതിന് ശേഷം നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്കൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 10 ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കാ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതിൽ ഒരു നല്ല എരിവുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടൊക്കെ വരുന്നുണ്ട്. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവുന്ന വരെ തന്നെ നമ്മൾ വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അരപ്പിലെ വെള്ളമൊക്കെ പറ്റി ആ എണ്ണ തെളിഞ്ഞു വരുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ അരപ്പിട്ടതിന് ശേഷം നമ്മുടെ അരപ്പ് ഇങ്ങനെ പൊട്ടി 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 മുകളിലേക്ക് വരും. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും വീഴാതെ സൂക്ഷിക്കണം. ഇപ്പം നമ്മുടെ അരപ്പിലെ വെള്ളമൊക്കെ പറ്റി ഇപ്പം നമ്മളുടെ അരപ്പിൻ്റെ എണ്ണയൊക്കെ ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതേ രീതി തന്നെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലായിട്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇത്തിരി തിക്കായിട്ടിരിക്കുകയാണ്. നമ്മുടെ മിക്സിയുടെ ജാറൊന്നും കൂടെ കഴുകി അതിനകത്ത് ആ ബാക്കി ഗ്രേവിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിത് ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒന്ന് തിള പൊട്ടുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി ഏകദേശം നന്നായിട്ട് ചൂടൊക്കെ ആയി വരുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ചെറുതായി തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.